ഇനി നമ്മൾ പോകാൻ പോകുന്നത് കൊടൈക്കനാലിലെ മറ്റ് മൂന്ന് സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ പാർട്ട് ഫോർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പോകാൻ പോകുന്നത് ഒന്ന് പൈൻ ഫോറസ്റ്റിലേക്കാണ്, രണ്ടാമത് പോകുന്നത് ഗുണ കേവ്, അപ്പോൾ നമ്മൾ മൂന്നാമത് പോകുന്നത് പില്ലർ റോക്കിലേക്കാണ്. അപ്പോൾ വീഡിയോയെ കുറിച്ച് വിവരണങ്ങളും കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉയരവും ഗാംഭീര്യവുമുള്ള പൈൻ മരങ്ങൾ സർവാനുരാഗികൾ ഉപേക്ഷിച്ച പക്ഷികൾ ചീറിപ്പായുന്നത് പോലെ അതിൻ്റെ വന്യമായ കൂട്ടത്തിൽ നിങ്ങളെ ഞെട്ടിപ്പിക്കുന്നു. കൊടൈക്കനാലിൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളിലൊന്നായ പൈൻ ഫോറസ്റ്റുകളിൽ നൂറുകണക്കിന് പൈൻ മരങ്ങൾ ഭൂപ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇത് സഞ്ചാരികൾക്ക് അലഞ്ഞു തിരിയാൻ അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ്. ഈ വനങ്ങൾ ഒരു നാടൻ മനോഹാരിതയിൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ പഴയ പൈൻ മരങ്ങളുടെ മേലാപ്പിന് കീഴെ നടക്കുന്നത് ഏകാന്തത പ്രദാനം ചെയ്യും. കൊടൈക്കനാലിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തോട്ടങ്ങൾ ഒരു നൂറ്റാണ്ട് മുമ്പാണ് സ്ഥാപിച്ചത്. പ്രകൃതിയുടെ അടക്കം പറയുന്ന കേൾക്കാൻ അവർ ഒരു മനോഹര സ്ഥലമുണ്ടാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തടി വളർത്താനുള്ള നീക്കം ആരംഭിച്ചതിൻ്റെ ബഹുമതി ബ്രിട്ടീഷ് ഓഫീസറായ എച്ച് ഡി ബ്രയാനാണ്.
പ്രാദേശിക ഭാഷയിൽ രണ്ട് കൂട്ടം പൈൻ വനങ്ങളുണ്ട്. Pine forest one, pine forest two. Pine forest one solar ഒബ്സർവേറ്ററിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. പൈൻ ഫോറസ്റ്റ് ടു മോയർ പോയിന്റിന് സമീപവും സ്ഥിതി ചെയ്യുന്നു. സിനിമ സിനിമാ നിർമ്മാതാക്കൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ലൊക്കേഷനുകളിൽ ഒന്നായ കൊടൈക്കനാലിലെ പൈൻ ഫോറസ്റ്റ് രാജ്യത്തെ നിരവധി പ്രശസ്ത സിനിമകൾ ഇടം നേടിയിട്ടുണ്ട്.
ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ ഒരു നടത്തം ഭയങ്കര ഒരു സുഖമായിരിക്കും. കൂടാതെ ഈ ഒരു പാതയിലൂടെ കുതിരസവാരി വളരെ വ്യത്യസ്തവും.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഗുണ കേവിലേക്കാണ്. ഗുണ കേവ് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും നല്ല പരിചയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമലഹാസൻ അഭിനയിച്ചൊരു മൂവിയാണെന്നും അതിനെ കുറച്ച് കാര്യങ്ങളാണ് അറിയപ്പെടുന്നത്. പക്ഷേ കൂടുതൽ ഈ ഗുണ കേവിനെ കാണണമെന്നും അതിനകത്തൊരു ആകാംക്ഷ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മഞ്ഞുമൽ ബോയ്സിൻ്റെ ഒരു മൂവി ഇറങ്ങിയതിന് ശേഷമാണ്. പക്ഷേ കൊടൈക്കനാലിൽ മുമ്പേ എക്സ്പ്ലോർ ചെയ്യണമെന്ന്, ആ സ്ഥലങ്ങൾ മൊത്തം കാണണമെന്ന് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നല്ല ചൂടുള്ള സമയത്ത് അന്ന് മൂന്ന് ദിവസത്തേക്ക് ട്രിപ്പ് ചാടി ഒറ്റയ്ക്ക്. അപ്പോൾ ഒരു സോളോ ട്രിപ്പാണ് കൂടുതലും പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ ഒരു പാക്കേജ് സെറ്റപ്പ് വെച്ചിട്ട് നമുക്കെല്ലാം ടിക്കറ്റ് ചാർജിങ് എല്ലാം കമ്പനി തന്നെയാണ് ചെയ്യുന്നത്.
ഈ പാറപ്പാളികൾ പാകിയ തറയിലൂടെ നടന്നു പോകുമ്പോൾ
ഈ മഞ്ഞുമൽ ബോയ്സിനുള്ള ആ എഫക്റ്റും ആ ഒരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളാണ് മൈൻഡിൽ ഓടി വരുന്നത്. വളരെ ഒരു വല്ലാത്തൊരു ഭീകരത അവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ മൈൻഡ് തോന്നും. ആ സിനിമ കാണ കണ്ടിട്ടുള്ളവർക്ക്. കൂടുതലായി കൂടുതലായി ഗുണ കേവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയാണ് ഗുണ ഗുഹകൾ. തുടക്കത്തിൽ ഡെവിൾസ് കിച്ചൺ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് എല്ലാ വർഷവും നിരവധി സന്ദർശകരെ ആകർഷിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന സിനിമയിൽ ഈ ഒരു സ്ഥലം ലൊക്കേഷൻ ആയതോടുകൂടി നിരവധി ആൾക്കാർ, സഞ്ചാരികൾ ഈ ഒരു സ്ഥലത്തെ തേടി ആകർഷിച്ചു വന്നിരുന്നു. അതിനുശേഷം കൂടുതൽ സന്ദർശകർ വന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടായിരത്തി പത്തിൽ ഗുണ ഗുഹയിൽ യഥാർത്ഥ അപകടത്തെ ആസ്പദമാക്കിയുള്ള മറ്റൊരു മലയാള ചിത്രം ഇറങ്ങിയിരുന്നു. അതാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഗുണ ഗുഹകളിനകത്ത് ഇറങ്ങാൻ ശ്രമിച്ച പലരും ഒരു തുമ്പ് പോലും ഇല്ലാതെ അപ്രത്യക്ഷമാകുകയായിരുന്നു. ഗുഹകൾ അതിൻ്റെ അപകടകരമായ ചിത്രത്തിന് കുപ്രസിദ്ധമാണ്. ഗുഹകളുടെ ആഴമേറിയതും
ഏകാന്തമല്ലാത്തതുമായ സ്വഭാവം ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഗുഹകളിൽ ഒന്നായി മാറി. മൃതദേഹങ്ങൾ വീണ്ടെടുക്കാതെ ഗുഹയുമായി ബന്ധപ്പെട്ട് പതിനാറ് തിരോധാനങ്ങൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമയുടെ കേന്ദ്ര വിവരണവുമായി വർത്തിക്കുന്ന ഗുണ ഗുഹകളുടെ ആഴങ്ങളിൽ നിന്ന് ഇതുവരെ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഗുണ കേവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷ് ഓഫീസറായിരുന്ന ബി എസ് വാർഡാണ് ഈ ഗുഹകൾ ആദ്യമായി രേഖപ്പെടുത്തിയത്. അദ്ദേഹം അതിനെ ഡെവിൾസ് കിച്ചൺ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം വരെ അജ്ഞാതമായിരുന്നു ഇവിടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന സിനിമയുടെ പ്രധാന ലൊക്കേഷനുകളും ഗുഹകളും പരിസരങ്ങളും പ്രദേശങ്ങളുമായിരുന്നു. ഇത് അതിൻ്റെ പേരിലേക്ക് നയിക്കുകയും കൂടുതൽ സഞ്ചാരികളെ ആകർഷിപ്പിക്കുകയും ചെയ്തു.
അതിനുശേഷം ഗുഹയിൽ പ്രവേശിച്ച നിരവധി ആളുകൾ ദുരൂഹമായി അപ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഒരു കേന്ദ്രമന്ത്രിയുടെ അനന്തരവൻ ഉൾപ്പെടെ അവരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല. ചില കേസുകൾ ആത്മഹത്യയാണെന്ന് കരുതപ്പെടുന്നു. മറ്റുള്ളവ വിനോദസഞ്ചാരികളോ നാട്ടുകാരോ ആയിരുന്നു. ഗുഹ പര്യവേഷണം ചെയ്യാൻ പോയപ്പോൾ ഗുഹയ്ക്കുള്ളിൽ അപകടകരമായി കുഴികളിൽ വീണിട്ടായിരിക്കും കൂടുതൽ അപകടം സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരങ്ങളുടെ തുടക്കം മുതൽ രണ്ടായിരത്തി പതിനാറ് കണക്ക് വരെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഗുഹ പൊതുജനങ്ങൾക്കായി അടച്ചിട്ടിരുന്നു. എന്നിരുന്നാലും ആളുകൾ മുന്നറിയിപ്പ് അവഗണിച്ച് സ്ഥലം പര്യവേക്ഷണം തുടർന്നു. രണ്ടായിരത്തി പതിനാറിലെ പോലീസ് രേഖകൾ പ്രകാരം ഗുഹയിലെ ദ്വാരഗുഹ പ്രവേശനം ചെയ്യാൻ ശ്രമിച്ച പതിനാറ് പേരുടെ മരണത്തിന് കാരണമായി. രണ്ടായിരത്തി ആറിൽ ഗുണ ഗുഹയിൽ നിന്ന് ദ്വാരത്തിൽ നിന്ന് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അത് കേരളത്തിലെ കൊച്ചിയിലുള്ള മഞ്ഞുമ്മൽ എന്ന സ്ഥലത്ത് നിന്ന് ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഗുഹകൾ പര്യവേഷണം ചെയ്യാൻ പോയിരുന്നു. അവരിൽ സുഭാഷ് എന്ന ഒരാൾ കുഴിയിൽ വീണു. പിന്നീട് ഇയാളുടെ സുഹൃത്ത് സിജു ഡേവിഡും നാട്ടുകാരും ചേർന്ന് പോലീസിന്റെ പിന്തുണയോടെ വലിയ പരിശ്രമത്തിലൂടെയാണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള ചിത്രത്തിലാണ് ഈ സംഭവം ചിത്രീകരിക്കുന്നത്. ഗുഹകളിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അപകട സാധ്യത കണക്കിലെടുത്ത് ഭൂരിഭാഗം ഭാഗങ്ങളും ഒരു ഫിലിം സെറ്റിൽ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും ചില ഭാഗങ്ങൾ ഗുഹകളിലും കൊടൈക്കനാലിലും പരിസരത്തുമായി ചിത്രീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സന്ദർശകരെ ആകർഷിപ്പിക്കുന്നതിനായി ഗുഹയിലേക്കുള്ള റോഡ് പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു. എന്നാൽ സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി ഗുഹയിലേക്കുള്ള പ്രവേശനം ഇപ്പോഴും അടച്ചിരിക്കുന്നു.
സത്യത്തിൽ ആ പ്രദേശം വല്ലാത്തൊരു നിഗൂഢതയാണ്. കാരണം ഈ മൂവി കണ്ടതുകൊണ്ടാണെന്നറിയില്ല, മരങ്ങളും കാണുന്ന ആ ഒരു ഭാഗങ്ങളൊന്നും ഒരു ഇല പോലും ചലിക്കാതെ ഭയങ്കര സൈലൻസ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ഒരു കൂട്ടവും അങ്ങനെ ഓടി വരുന്നതിൻ്റെ ആ ഒരു ബഹളം അല്ലാതെ അവിടെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭീകരത തന്നെ ആയിരിക്കും. കാരണം ഒറ്റപ്പെട്ട് ഒരു ഇതിനകത്ത് വന്ന് പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ഫീലിങ് ഭയങ്കര ഒരു ഹൊറർ ഫീലിംഗ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഗുഹയുടെ കേവും കാര്യങ്ങളും കാണാനായിട്ട് ഇതിന് മുകളിലൊരു പോയിന്റ് ഉണ്ട്. അതിൻ്റെ പൊക്കത്ത് നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ കാണാം. അപ്പം ഇപ്പൊ കാണുന്ന അതിൻ്റെ നേരെ കാണുന്ന എന്ന് പറഞ്ഞാൽ പളനിമല ഭാഗങ്ങളൊക്കെയാണ് അതിൻ്റെ അപ്പുറം കാണുന്നത്. മൂടൽമഞ്ഞായതുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ ഒരുപാട് സഞ്ചാരികൾ, ഒരുപാട് സഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ നിന്ന് നിരവധി പേരാണ് ഈ ഇവിടേക്ക് വരുന്നത്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിൽ ആ ഒരു ഭാഗത്തിനകത്ത് ഇവര് ഇറങ്ങിപ്പോകുന്നൊരു ഭാഗമുണ്ട്. ആ ഈ കാണുന്നതിൻ്റെ മേളിലാണ്. കുറച്ച് മേളിൽ തൊട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു ഇതുണ്ട്. അപ്പൊ അവിടെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ ഇരുത്തിയിട്ടുണ്ട് അതിലേക്കൂടെ ഇറങ്ങാതിരിക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ താഴെയാണ് ഈ പറയുന്ന കേവ് ഉള്ളത്. ഈ ഒരു പ്രദേശത്തിന് അതിന്റെ കുറച്ച് താഴെ പോയി കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് ഈ മൂവി കാണുന്ന ഒരു പ്രദേശം കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ പോകുന്ന ഭാഗത്തെല്ലാം ഗ്രില്ലിട്ട് മൂടിയിട്ടുണ്ട്. കാരണം ഈ കേവിന്റെ കുറേ ഭാഗങ്ങൾ നമ്മൾ ഈ പോകുന്ന സ്പോട്ടിൽ തന്നെ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഈ ചവറൊക്കെ മൂടി അടഞ്ഞു കിടക്കുന്നത്. നമ്മൾ അറിയാതെ പോയി ചവിട്ടിയാൽ താഴോട്ട് പോകാൻ സാധ്യത നൂറ് ശതമാനം കൂടുതലാണ്. പിന്നെ ഈ മൂവിയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്ന ഈ വൃക്ഷങ്ങളാണ്, വൃക്ഷത്തിന്റെ വേരുകൾ. അപ്പോൾ അത് ഈ മഴ വന്ന് വീണിട്ട് അപ്പോൾ ആ വെള്ളം കൊണ്ട് ഈ മണ്ണെല്ലാം ഒലിച്ചു പോയിട്ടാണ് ഈ ഒരു വേരിൻ്റെ ഒരു സെറ്റപ്പ്. ഒരുപാട് ഇങ്ങനെ പാമ്പുകൾ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നത് പോലെ ഒരു കാണാൻ ഭയങ്കര ഒരു ഭംഗി തന്നെയാണത്. പക്ഷെ ആ ഒരു മരവും ആ ഒരു വേരും, അപ്പോൾ അതിനകത്ത് നിരവധി ഓരോ ചിത്രങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പം അപ്പം ഞാനും അതിനകത്തൊരു പങ്കാളിയായി. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞാൽ ആ മൂവിക്കകത്ത് ആ റോപ്പൊക്കെ കൊണ്ട് ഓടി വരുന്ന ആ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു ഭാഗമൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് നടന്ന് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയപ്പോൾ രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ ഇതിന് മുകളിലോട്ട് ഒന്ന് ഞാൻ ജസ്റ്റ് കയറിയിട്ട് ഇതാ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞ്. കാരണം ഈ ഭാഗത്തൂടെ താഴോട്ട് ഇറങ്ങാനുള്ളൊരു ഇതുണ്ട്. അവർ മരങ്ങളൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അത് ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഈ ഗുഹയ്ക്കകത്തൊക്കെ വെച്ച് അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കുറേ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അത് അതിൻ്റേതായ സുരക്ഷിത സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയൊക്കെയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ഗുണാക്കവി നേരെ താഴെ ഇറങ്ങി.
അപ്പോൾ അവിടുന്ന് പിന്നെ ആ പ്രദേശം കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഇനി അടുത്ത് പോകുന്നത് ഈ പില്ലർ റോക്കിലേക്കാണ്. അപ്പോൾ പില്ലർ റോക്കിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊരു നല്ലൊരു ഒരു സ്റ്റോറിയൊക്കെ ഉള്ളൊരു സംഭവമാണ് പില്ലർ റോക്കിൻ്റെത്. സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്കും ട്രക്കിങ്ങും മലകയറ്റം, റോക്ക് ക്ലൈമ്പിംഗ് എന്ന പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പില്ലർ റോക്കുകളിൽ എത്തുന്നതിന് മുമ്പ് കട്ടിയുള്ള മൂടൽമഞ്ഞിലൂടെയും മരങ്ങളിലൂടെയും മൂന്നോ നാലോ മണിക്കൂർ ട്രക്കിംഗ് നിങ്ങൾക്ക് ആവേശകരമായ സാഹസിക അനുഭവങ്ങൾക്ക് കുറവൊന്നും നൽകില്ല. നാനൂറ് അടി ഉയരമുള്ള കരിങ്കൽ പാറക്കൂട്ടങ്ങൾ പര്യവേഷണം ചെയ്യുവാൻ പ്രകൃതിദത്തമാണ്. പില്ലർ റോക്കിൽ നിന്ന് കൊടൈക്കനാലിൻ്റെ ശാന്തമായ സൗന്ദര്യം ആസ്വദിക്കാം. ഈ മൂന്ന് പാറകളും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. രണ്ട് പാറകൾക്കിടയിലുള്ള വിടവിനെ പിശാചിൻ്റെ അടുക്കള എന്ന് വിളിക്കുന്നു. ട്രെക്കിങ്ങിന് പോയാൽ വഴികാട്ടാൻ വഴികാട്ടികളുണ്ടാകും. പാറക്കെട്ടുകൾക്ക് സമീപം വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. പ്രകൃതിദത്തമായ ക്രമീകരണവും വെളിച്ചവും ഉള്ള വിനോദസഞ്ചാര കേന്ദ്രം ഏതൊരു ഫോട്ടോഗ്രാഫറുടെയും പറുദീസയാണ്. നമ്മുടെ കൂടെ വന്ന ഗൈഡ് പറഞ്ഞൊരു പ്രണയകഥ കൂടിയുണ്ട് ഇതിനകത്ത്. ഒരിക്കൽ ഈ പാറക്കെട്ടിൽ തൻ്റെ ഭാര്യ എറിൻ കെല്ലിയോടുള്ള ഡേവിഡ് കെല്ലി എന്ന മനുഷ്യൻ നിത്യസ്നേഹത്തെ പ്രതിനിധീകരിക്കുവാൻ ഒരു വെളുത്ത കുരിശുണ്ടായിരുന്നു. അവിടെ ഹണിമൂണിനിടെ എറിൻ കെല്ലി സ്തംഭപാറകളിൽ തെന്നി വീണതായി പറയപ്പെടുന്നു. ഡേവിഡ് അവളുടെ ഓർമ്മയ്ക്കായി പാറയുടെ മുകളിൽ ഒരു വെളുത്ത കുരിശ് സ്ഥാപിച്ചു. അതിനുശേഷം അവൻ തൻ്റെ ഭാര്യയുമായി ഐക്യപ്പെടാൻ ആത്മഹത്യ ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ കുരിശ് നിലനിർത്താൻ പലതവണ ശ്രമിച്ചിട്ടും കാലക്രമേണ വാടിപ്പോയി. കൂടെ വന്ന ഗൈഡ് പറഞ്ഞ് ഇതിനകത്ത് നോക്കുമ്പോൾ ഒരു മുഖം നിങ്ങൾക്ക് ദൃശ്യമാവും. മുകളിലൊരു സ്റ്റാറോ എന്തോ ഒരു ചിഹ്നം വരച്ചു വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞത്. പക്ഷെ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ടും കണ്ടില്ല. അപ്പോൾ പറഞ്ഞ് മരങ്ങളും പോച്ചയൊക്കെ കിളിച്ച് അത് മൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ വന്ന് ഒരു സ്പൈസിയുടെ കടകളിലൊക്കെ നിർത്തി. പിന്നെ അവിടെ നിന്ന് ഞാനൊന്നും വാങ്ങിയില്ല. തിരിച്ച് നേരെ ഒരു റൂം എടുത്തു. റൂം എടുത്ത് കാണുന്നതാണ് റൂം. റൂമിൻ്റെ വലിയ സെറ്റപ്പ് റൂമൊന്നുമല്ല. ഒരു ഒരൊറ്റ ദിവസത്തേക്ക് ഒരു ആയിരം രൂപ ചോദിച്ചു, ഒരു എണ്ണൂറ് രൂപയ്ക്ക് തന്നു. അപ്പോൾ അവിടുത്തെ ഒരു റൂം ബോയ് തന്നെ പറഞ്ഞ് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ട് തരാമെന്ന് പറഞ്ഞ് അവൻ വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ടുവന്നു. അപ്പോൾ ആ ആഹാരമാണ് ഈ കാണുന്നത്. ഭയങ്കര വലിയ സദ്യയും കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് നമ്മുടെ നാട്ടിലെ കണക്ക് മീനും അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡായിരുന്നു. കൂടുതലും വെജാണ് പുറത്ത് യാത്രകൾക്ക് പോകുമ്പോൾ കഴിക്കാറുള്ളത്. സംഭവം ഓക്കെ ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഭക്ഷണം കഴിച്ച് നല്ല രീതിക്ക് നീണ്ടു നിവർന്ന് കിടന്ന് നല്ലൊരു ഉറക്കം. അപ്പോൾ ബത്തലഗുണ്ടി വെച്ച് കണ്ട നമ്മുടെ സുഹൃത്ത് രാവിലെ വരും. അപ്പോൾ ഇനി പോകുന്നത് പൂണ്ടി, മന്നവന്നൂർ അങ്ങനെയുള്ളിടത്തേക്കാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.